മാള ബ്ലോക്ക് പഞ്ചായത്ത് എന്റെ പാടം എന്റെ പുസ്തകം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കാരൂർ ഭാരത വായനശാലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലോക്കിലെ ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ കാരൂർ വായനശാല, ഭാരത് വായനശാല ഉൾപ്പെടുന്ന പ്രദേശമാണ്. നമ്മളിത് തെരഞ്ഞെടുക്കുന്നത്, ഈ വായനശാലയെ തെരഞ്ഞെടുത്തതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചു. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വായനശാല, പ്രാദേശികമായി ജനങ്ങളുമായി ഏറ്റവും അധികം അടുത്തിടപെട്ടുകൊണ്ട് അവരുടെ സമസ്ത മേഖലയിലുമുള്ള ഇടപെടൽ നടത്തുന്ന ഒരു വായനശാല, ആ നിലയ്ക്കൊക്കെ തന്നെയാണ് നമ്മൾ ഭാരത് വായനശാലയെ തെരഞ്ഞെടുത്തത്. പിന്നെ പ്രത്യേകിച്ച് ജോസേട്ടന്റെ ഒരു നിർബന്ധം കൂടി അതിലുണ്ട്. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ എപ്പോഴും ഉണ്ടാകും, ടീച്ചർ ഏത് ചോദ്യം ചോദിച്ചാലും ആദ്യം കൈ ഉയർത്തി ഉത്തരം പറയുന്ന ഒരു കുട്ടി. അതുപോലെ മാള ബ്ലോക്ക് പഞ്ചായത്ത് എന്ത് പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചാലും ആദ്യം വേണം എന്ന ആവശ്യവുമായിട്ട് കൈപൊക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ഡിവിഷൻ മെമ്പർ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ബ്ലോക്കിന്റെ പരിപാടികളുടെയും ആദ്യ ഘട്ടങ്ങൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ഡിവിഷനിലേക്ക്.
വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷിജി യാക്കോബ് അധ്യക്ഷത വഹിച്ചു. ആർ സോണിയ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, ബ്ലോക്ക് മെമ്പർ ജുമൈല സഗീർ, വാർഡ് മെമ്പർ വി രാജു എന്നിവർ സംസാരിച്ചു.